നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സിനെ മനസ്സിലാക്കുന്നത് എങ്ങനെ എന്ന് നമുക്ക് നോക്കാം. മനസ്സിനെ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ സെൽഫ് അവയർനെസ് അഥവാ ഇൻട്രോസ്പെക്ഷൻ ഒരു വ്യക്തിക്ക് ആത്മവികാസത്തിനും മാനസിക സമാധാനത്തിനും അടിസ്ഥാനമാണ്. ഇതൊരു വ്യക്തി ആർജിച്ചെടുക്കുന്നൊരു സവിശേഷ ഗുണമാണ്. ഈ സ്വഭാവം എങ്ങനെ സ്വായത്തമാക്കാം എന്ന് നോക്കാം. ധ്യാനം അഥവാ മെഡിറ്റേഷനാണ് ഇതിന് വേണ്ട ആദ്യപടി. ദിവസം കുറച്ച് സമയം നിശ്ചലമായി ഇരുന്ന് മനസ്സിൻ്റെ ചിന്തകൾ ശ്രദ്ധിക്കുക, ചിന്തകളെ നിരീക്ഷിക്കുക, അവയിൽ അടങ്ങിയ വികാരങ്ങൾ തിരിച്ചറിയുക, ദൈനംദിന സ്വയം പരിശോധന നടത്തുക, ദിവസാന്ത്യത്തിൽ നടത്തുന്ന സംഭവങ്ങൾ, നിങ്ങളുടെ പ്രതികരണങ്ങൾ, വികാരങ്ങൾ എന്നിവ ചിന്തിക്കുക. എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലെ അത്തരം വികാരങ്ങൾ ഉണ്ടായി എന്ന് പരിശോധിക്കുക. കോപം, ആശങ്ക, സന്തോഷം തുടങ്ങിയ വികാരങ്ങൾ എങ്ങനെ ഉണരുന്നു എന്ന് ശ്രദ്ധിക്കുക. മനസ്സിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ, ശാസ്ത്രീയ ലേഖനങ്ങൾ എന്നിവ വായിക്കുക. ഇത് മനസ്സിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കാനും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുവാനും നിങ്ങളെ സഹായിക്കും. വിശ്വസിക്കാവുന്ന വ്യക്തികളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ സ്വീകരിക്കുക. പലപ്പോഴും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ നമ്മെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. മനസ്സിനെ മനസ്സിലാക്കാൻ സ്വയം നിരീക്ഷണം, ധ്യാനം, പ്രതിഫലനം, പഠനം, മറ്റുള്ളവരുടെ അഭിപ്രായം എന്നിവ നിർണായകമാകുന്നു. മറ്റുള്ളവരുടെ മനസ്സ് വായിക്കുന്നത് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ വികാരങ്ങൾ, ചിന്തകൾ, ആഗ്രഹങ്ങൾ, സ്വഭാവങ്ങൾ എന്നിവ മനസ്സിലാക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും ഓരോരുത്തരുടെയും ശാരീരിക ഭാഷ ശ്രദ്ധിക്കുക. മുഖഭാവം, കൈകാലുകളുടെ നില, ചലനങ്ങൾ, ഉറക്കെ ഉറച്ച് കൈപിടിക്കുന്നത് തുടങ്ങിയവയിൽ പലപ്പോഴും ആൾ പറയാതെ തന്നെ ഉള്ളതിനെ കാണാൻ നമുക്ക് കഴിയുന്നു. വാക്കുകളുടെ രീതിയും ശബ്ദവും കേൾക്കുക. ഒരാളുടെ ശബ്ദത്തിൻ്റെ ഉയർച്ച, ചൊല്ലുന്ന വാക്കുകളുടെ തിരഞ്ഞെടുപ്പ്, ശബ്ദത്തിൻ്റെ തീവ്രതയിലൂടെ അവൻ്റെ വികാരങ്ങളും മനസ്സിലാക്കാം. പ്രവൃത്തികൾ നിരീക്ഷിക്കുക. സഹാനുഭൂതിയോടെ മറ്റുള്ളവരോട് പെരുമാറുക. അവൻ്റെ സ്ഥിതിയെ നിങ്ങളുടെ മനസ്സിലനുസരിച്ച് അനുഭവിച്ചു നോക്കുക. ഞാൻ അവൻ്റെ സ്ഥിതിയിൽ ആയിരുന്നു എങ്കിൽ എങ്ങനെ ചിന്തിക്കുമെന്ന് ആലോചിക്കുക. ചിന്തകളും വികാരങ്ങളും പങ്കുവെക്കാൻ അവസരം നൽകുക. സുഖദുഃഖ ആശങ്കകൾ പങ്കുവെക്കുവാൻ ആളെ പ്രേരിപ്പിക്കുക. തുറന്ന സംഭാഷണവും വെളിച്ചം പ്രദാനം ചെയ്യും. വ്യക്തിബന്ധങ്ങളെ അതെങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. മനസ്സിനെ തിരിച്ചറിയുന്നത് വ്യക്തിബന്ധങ്ങൾ വളരുന്നതിന് സഹായിക്കുന്നു. വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയും. മനസ്സിനെ തിരിച്ചറിയുന്നവൻ കോപം, വിഷാദം, നിരാശ തുടങ്ങിയ വികാരങ്ങളെ നിയന്ത്രിക്കുന്നു. ഇത് മറ്റുള്ളവരോടുള്ള പ്രതികരണങ്ങളിൽ സമാധാനം കൊണ്ടുവരുന്നു. നിങ്ങളുടെ മനസ്സിലെ വികാരങ്ങൾ തിരിച്ചറിയുമ്പോൾ മറ്റുള്ളവരുടെ വികാരങ്ങളും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇത് ബന്ധത്തിൽ കരുണയും ബഹുമാനവും വർദ്ധിപ്പിക്കുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, ആവശ്യങ്ങൾ, ചര്യകൾ എന്നിവ മനസ്സിലാക്കാനും സാധിക്കുന്നു. ഇത് ആത്മബന്ധവും സൗഹൃദവും ദൃഢമാക്കുന്നു. നിങ്ങളുടെ പ്രതികരണങ്ങൾ കൂടുതൽ ബുദ്ധിപൂർവവും ചിന്താ വിശകലനപരവും ആകുമ്പോൾ സംഘർഷങ്ങൾ കുറയുന്നു. വ്യക്തി മനസ്സിലാക്കുന്നത് മറ്റുള്ളവർക്കും വ്യക്തിയെ വിശ്വസിക്കുവാനും പ്രേരിപ്പിക്കുന്നു.
ഇത് ദീർഘകാല ബന്ധങ്ങൾ സുസ്ഥിരമാക്കുന്നു. മനസ്സിനെ തിരിച്ചറിയുന്നത് വികാരങ്ങളെ നിയന്ത്രിക്കുന്നതും മറ്റുള്ളവരെ മനസ്സിലാക്കുന്നതുമായ കാഴ്ചപ്പാടുകൾ നൽകുന്നു. ഇതിലൂടെ വ്യക്തിബന്ധങ്ങൾ ദൃഢവും സുസ്ഥിരവും ആകുന്നു. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.